ഹായ് ഫ്രണ്ട്സ്, എന്റെ പച്ചക്കറി തോട്ടം നിങ്ങൾ കണ്ട? ഇത് അഗസ്തി ചീരയാണ്. ഈ പൂവ് കഴിച്ചാൽ വായിൽ പുണ്ണുണ്ടാകുന്ന, അതായത് ചില ആൾക്കാർക്ക് വായിലൊക്കെ പുണ്ണ് പോലെ വരും, ചുണ്ട് രണ്ടും പൊട്ടിയിട്ട് കുടലിൽ അൾസറിന്റെ അസുഖത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ചീരയാണിത്. ഈ പൂവ് കണ്ടില്ലേ നിങ്ങൾ? ഇത് ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചത്, അതായത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഈ ഇലയും പൂവും കൂടി ഒരുമിച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും. ഉപ്പേരി തോരനെന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ തോരനെന്നാണ് പറയണത്. തോരനുണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. പിന്നെ എന്റെ പച്ചക്കറിത്തോട്ടം കാണിച്ചു തരാം. ഇത് എന്നും വെണ്ടയ്ക്ക ഉണ്ടാവും. നമ്മുടെ ചെറിയ സ്ഥലത്ത് സ്പേസുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് വെണ്ടയ്ക്കയും പച്ചമുളകും എല്ലാ സാധനവും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത്തി നട്ട് പിടിപ്പിച്ചതാണ്. നമ്മുടെ നാട്ടിൽ ഈ അത്തി കിട്ടാനില്ല. വലിയ അത്തിമരത്തിന്റെതാണ് സാധാരണ കിട്ടുന്നത്. ഇത് ഗൾഫിലെ അത്തിയാണ്. പിന്നെ കുരുമുളക് ഞാൻ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ 4 മാസം കൊണ്ട് കുറ്റിക്കുരുമുളക് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ മുളകൊക്കെ പിടിക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ നട്ടിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. ഇപ്പം നല്ല കുരുമുളക് പിടിച്ചിട്ടുണ്ട്. ഇതാ 4 മാസമായി. അതായത് കുരുമുളകിന്റെ വള്ളി കട്ട് ചെയ്ത് കവറിൽ നട്ടതാണ്. 4 മാസമേ ആയിട്ടുള്ളൂ. അതിലൊക്കെ കുരുമുളക് പിടിച്ചിട്ടുണ്ട്. എന്റെ കൃഷിത്തോട്ടമാണ്, ചെറിയൊരു കൃഷിത്തോട്ടമാണ്. അതായത് പച്ചക്കറികൾ അത്യാവശ്യത്തിന് മുളകും വഴുതനങ്ങയും എല്ലാം നമുക്ക് അത്യാവശ്യത്തിനുള്ള വെണ്ടയ്ക്കയും ഒക്കെ കിട്ടലുണ്ട്. അതുപോലെ തന്നെ കോവൽ നല്ല വലിപ്പത്തിന് കോവയ്ക്ക് കിട്ടും. ചെറുതായിട്ട് ഇപ്പോൾ ചെറിയ ഇതാണ് പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അത് നല്ല വലിപ്പം ഉണ്ടാവും. വലിയ കോവയ്ക്കയാണ്. ഇതൊരു ചേമ്പാണ്. ഈ ചേമ്പ് നമ്മൾ തോരൻ വെക്കുന്ന ചേമ്പാണ്. സാധാരണ ചേമ്പല്ല ഇത്. ഇതിന്റെ അടിഭാഗത്ത് വിത്തുണ്ടാവില്ല, വേരിൽ നിന്നും തൈ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഇലയും തണ്ടും തോരൻ വയ്ക്കാൻ നല്ല ബെസ്റ്റാണ്. കാരണം നല്ല നമ്മൾ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കി തോരൻ വെക്കുന്നത് പോലെ തന്നെ അതേ ടേസ്റ്റിലുണ്ടാവും. ഇതിന്റെ ഇലയും തണ്ടും എല്ലാം എടുക്കാം തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലെ ബട്ടർ മരമാണ്.
ഇതാ കോവൽ, ബട്ടർ മരം, പിന്നെ വലിയ വള്ളി നാരങ്ങയാണിത്. വലിയ വള്ളി നാരങ്ങ പിടിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത് മെറാക്കൻ ഫ്രൂട്ടാണ്. ഇത് ഞാനൊരു വർഷത്തോളം ആയിട്ടുണ്ട് ഇതിന്നിവിടെ നട്ടിട്ട്. പക്ഷേ അത് വലിയ വലിപ്പം വയ്ക്കണില്ല. നേരത്തെ വെയിലില്ലായിരുന്നു. ഞങ്ങൾക്കിവിടെ റബ്ബറായിരുന്നു, അടുത്ത പുരയിടത്തിൽ റബ്ബറായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വാഴ ആയതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ മുളച്ച് വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത വാഴത്തോട്ടമാണിത്. ആദ്യം റബ്ബറായിരുന്നു, ഫുള്ള് റബ്ബറായിരുന്നു. ഇപ്പോൾ വാഴത്തോട്ടാക്കി. എൻ്റെ ഇഞ്ചി കൃഷിയാണ് കേട്ടോ. ഞങ്ങൾ ഒരു കവറിൽ കുറച്ച് ഇഞ്ചി നട്ടപ്പോൾ ഇപ്പം ഇത്രയും നല്ല വലുപ്പത്തിനുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കൃഷികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ബ്രഹ്മി, ഇവിടെ കുറച്ച് ബ്രഹ്മിയൊക്കെ നട്ടിട്ടുണ്ട്. എണ്ണ കാച്ചാൻ അത്യാവശ്യത്തിനൊക്കെ നമ്മൾ കുറച്ച് മരുന്നുകളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ലൂബിക്ക, ഇതിന് ലൂബിക്കയെന്നും ഞങ്ങൾ ശീമനെല്ലിയെന്നും പറയും. അതാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ 3 വർഷമാകുമ്പോൾ ചക്ക പിടിക്കുന്ന പ്ലാവ് നട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കൃഷികൾ.